മക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കണ്ടോ, ഇതിപ്പോൾ ഞങ്ങളവിടെ എന്താ പറയുക, ഒരു സരിത എന്ന് പറഞ്ഞിട്ടൊരു ലേഡി, ഒരു കിഡ്നി പേഷ്യൻ്റ് ഉണ്ട് കേട്ടോ. ഇതിന് ഞങ്ങളുടെ നാട്ടിലെല്ലാവരും എന്തൊക്കെ പറയാ, പായസം, ആ, മന്തി, അങ്ങനെയൊക്കെ ഒരുപാട് ചലഞ്ച് വെച്ചിട്ട് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ കാണുന്നത്. കണ്ടോ, ഇവർ രാവിലെ തുടങ്ങിയിട്ടുണ്ട്. അവർ രാവിലെ എത്ര മണിക്കാണ് തുടങ്ങിയത്?
നാല് മണിക്ക്.
ആ, രാവിലെ നാല് മണിക്ക് തുടങ്ങി ഫുഡ് ഉണ്ടാക്കലിട്ട്. അപ്പം സമയം ഏഴര ഏഴേ മുക്കാലായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ഫുഡൊക്കെ റെഡിയായി. രണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ് ഈ ചലഞ്ചിൽ പങ്കെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലാവരും പൊതിയാക്കി ഓരോ വീട്ടിലെത്തിക്കണം. അങ്ങനെ നമ്മളെ നാട്ടുകാർ, ഇവിടെ അടുത്ത നാട്ടുകാരെല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് ഇതിൽ സഹകരിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇതിപ്പോ ഇന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്തൊന്നുമല്ല കേട്ടോ, ഇത് ഇന്നലെ വൈകിട്ട് രാത്രി തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഒരു പത്തിരുന്നൂറ് ലേഡീസ് എല്ലാവരും ഇതിൽ കൈ വെച്ചിട്ടുണ്ട്. ആ, ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെല്ലാവരും ഇന്നലെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇതിവിടെ ചളവയിലെ പടിഞ്ഞാറേക്കര ടീമാണ് കേട്ടോ ഈ ഒരു മന്തി ചലഞ്ച് ഏറ്റെടുത്തിട്ടുള്ളത്. സംഭവം സക്സസ് ആയിട്ടുണ്ട്. എന്താ പറയാ, നമുക്ക് ഇങ്ങനെയൊക്കെ സഹായിക്കാൻ കഴിയാന്ന് പറഞ്ഞ് വല്ല എന്താ പറയാ, എല്ലാവർക്കും നന്മയുള്ളൊരു കാര്യമാണ്. അവർക്കും ഒരു കാര്യം കിട്ടണത് നമുക്കൊരു നന്മയാണ് അല്ലേ?